എന്നാലെല്ലാം പറഞ്ഞതുപോലെ രമണി.
കുഞ്ഞാമി സമയത്തിന് മരുന്നൊക്കെ കഴിക്കണേ. ആ, അതൊക്കെ ഞാനങ്ങ് കഴിക്കും.
എന്നാൽ ശരി, നിങ്ങൾ വീട്ടിലേക്ക് വിട്ടോ.
മമ്മി, അവരെവിടെയാ പോകുന്നത്? അതോ, അത് കുഞ്ഞാമി രണ്ടു ദിവസം അവളുടെ സഹോദരിയുടെ വീട്ടിൽ പോയി താമസിക്കുന്ന. അതെന്തിനാ മമ്മി? അത് ഡോക്ടർ പറഞ്ഞതാണ് മോനെ, ഈ ഹോസ്പിറ്റലിന്റെ അടുത്ത് എവിടെയെങ്കിലും രണ്ടു ദിവസം താമസിക്കുവാൻ. ഈ അപ്പോൾ ഏന്റി ഈ ഹോസ്പിറ്റലിന്റെ അടുത്തുള്ള വീട്ടിലാണ് താമസിക്കാൻ പോകുന്നത്? യെസ് യെസ്, I am താമസിക്കാൻ, I am പോകുന്നത്, I am ഹോസ്പിറ്റലിന്റെ അടുത്ത്. മമ്മി മമ്മി, എന്നാൽ ഞാനും പോവട്ടെ അവരുടെ കൂടെ? എന്ത്, നീയും പോകട്ടെ എന്നാ? ആ മമ്മി പ്ലീസ് മമ്മി, ഞാനും പോയിക്കോട്ടെ. ഏയ് വേണ്ട വേണ്ട, പ്ലീസ് മമ്മി. നിന്നോടല്ലേ ഇക്രു വേണ്ടാന്ന് പറഞ്ഞത്?
ഹേയ്, അവൻ വന്നോട്ടെ രമണി.
ഹേയ് അത് വേണ്ട സുലൈമാനെ, അത് മോശമാണ്. എന്നാ മമ്മി പ്ലീസ്, നീ ഒന്ന് മിണ്ടാതിരുന്നേ.
എന്താ രമണി, അവൻ വന്നോട്ടെ.
അത് തന്നെ, അവൻ വന്നോട്ടെ രമണി. ഹേയ് അത് വേണ്ട, അവൻ അവിടെ വന്നിട്ട് വല്ല വികൃതിയും കാണിക്കും. ഇല്ല മമ്മി പ്ലീസ്, ഞാൻ അടങ്ങിയിരിക്കും.
വികൃതി കളിക്കാൻ അവൻ അവിടെ ഫ്രണ്ട്സൊന്നുമില്ലല്ലോ, അതുകൊണ്ട് അവൻ അവിടെ അടങ്ങിയിരിക്കും.
<laughs> ആര് പറഞ്ഞു ഫ്രണ്ട്സ് ഇല്ലെന്ന്?
ഉണ്ടോ?
പിന്നല്ലാതെ, ആ സൽമാന്റെ വീട് അതിന്റെ അടുത്ത് തന്നെയല്ലേ?
ആ, പറയും പോലെ അവന്റെ വീട് അതിന്റെ അടുത്ത് തന്നെയാണല്ലോ. എടാ ഇക്രു, വെറുതെ അല്ല നീ വാശി പിടിക്കുന്നതില്ലേ?
<laughs> പ്ലീസ് അങ്കിൾ, ഒന്ന് എന്നെയും കൂടെ കൂട്ട്.
രമണി, എന്തായാലും സാരമില്ല, അവൻ ഞങ്ങളുടെ കൂടെ വരട്ടെ.
അല്ല സുലൈമാനെ, അത് പിന്നെ
നീ ഒന്നും പറയണ്ട, അവൻ വന്നോട്ടെ.
<laughs> യാ, ജയിച്ചു ജയിച്ചു. ഉം, പരീക്ഷക്കോ? അത് തോറ്റു തോറ്റു. ഹും, പോകുന്നതൊക്കെ കൊള്ളാം, പക്ഷെ വല്ല കുരുത്തക്കേടും കളിച്ചിരിക്കുന്നത് ഞാൻ അറിഞ്ഞാൽ പിന്നെ നിനക്കറിയാലോ. ഇല്ല മമ്മി, ഞാൻ ഒരു കുരുത്തക്കേടും കളിക്കില്ല. നീ പേടിക്കണ്ട രമണി, ഞാനില്ലേ.
അതുകൊണ്ട് തന്നെയാ അവൾ പേടിക്കുന്നത്.
എന്നാ ശരി, നീ പോട്. അല്ല, അപ്പോൾ നിന്റെ സ്കൂളിലൊന്നും പോകണ്ടേ? നാളെ സൺഡേ അല്ലേ മമ്മി? സൺഡേ ആരെങ്കിലും സ്കൂളിൽ പോകുമോ? <laughs> അതും കൂടെ അറിയില്ല ഈ രമണിക്ക്.
അല്ല, നിനക്കറിയാമോ?
ആ, എനിക്കറിയാം.
എന്നാ പറ, സൺഡേ എന്ന് പറഞ്ഞാൽ എന്നാ?
<laughs> ഈ സുലൈമാനിക്കാന്റെ ഓരോരോ ചോദ്യം. ഈ സൺ വെച്ചാൽ എന്നാ സുലൈമാനിക്ക?
സൂര്യൻ.
ആ, ഈ ഡേ എന്ന് വെച്ചാൽ എന്നാ?
ഡേ എന്ന് വെച്ചാൽ ദിവസം.
ആ, അപ്പോൾ സൺഡേ എന്ന് പറഞ്ഞാൽ സൂര്യ ദിവസം. അതായത് നാളെ സൂര്യഗ്രഹണമാണ്, അതുകൊണ്ട് സ്കൂളില്ലാന്ന്.
എന്റെ കുഞ്ഞാമി,
<laughs> എന്താ സുലൈമാനിക്ക?
നീ ദയവ് ചെയ്ത് മറ്റുള്ളവരുടെ മുന്നിൽ നിന്നും സംസാരിക്കരുതേ.
<laughs> അതെന്താ സുലൈമാനിക്ക?
വേറൊന്നും കൊണ്ടല്ല, നിന്റെ മണ്ടത്തരം കൊണ്ടെന്നെ.
അതിന് ഞാൻ മണ്ടത്തരമൊന്നും പറഞ്ഞില്ലല്ലോ.
ഇല്ല, നീ പൊട്ടത്തരമാ പറഞ്ഞിട്ടുള്ളൂ.
ഹും. മോനെ ഇക്രു, നീ നിന്റെ ഏന്റിയുടെ മണ്ടത്തരം കേട്ടൊന്നും പഠിക്കണ്ടേ?
ഇല്ല അങ്കിൾ, ഇതുപോലത്തെ മണ്ടത്തരമൊന്നും ഞാൻ പഠിക്കില്ല. അതിന് മാത്രം ഞാനൊന്നും പറഞ്ഞില്ലല്ലോ. ആ, എന്തെങ്കിലും ആകട്ടെ.
എന്നാൽ രമണി, നീ വീട്ടിലേക്ക് വിട്ടോ.
ആ, നിങ്ങൾ എങ്ങനെയാ പോവുക?
ഞങ്ങളൊരു ഓട്ടോ പിടിച്ചിട്ട് അതിൽ പോകും.
ഹായ്, എന്നാൽ വേഗം വാ അങ്കിൾ, നമുക്ക് പോകാം. ചെറുക്കന് തിരക്കായി. ഈ ചെറുക്കന്റെ ഓരോരു കാര്യം. എന്നാൽ ശരി, ഞാൻ പോവുകയാണ്. ഡാ ഇക്രു, എല്ലാം പറഞ്ഞത് ഓർമ്മയില്ലേ? ആ, ഓർമ്മയുണ്ട് മമ്മി, പിന്നെയും പിന്നെയും പറഞ്ഞോണ്ട് നിൽക്കണ്ട.
നീ എന്തിനാടി ഇടക്കിടക്കിടക്കിടക്ക് ഇങ്ങനെ കിക്കി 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 എന്ന് പറയുന്നത്? എന്റെ അല്ലോ, ഇവളോടാ ഞാൻ പറഞ്ഞത്. അതിലും നല്ലത് ബായും പൂട്ടി നിൽക്കുന്നതാ.
എന്നാൽ ശരി, വാ അങ്കിൾ, ഇനി നമുക്ക് പോകാം. നീയും ഗോ, ഞാനും ഗോ, സുലൈമാനിക്കും ഗോ.
അവിടുന്ന് പശു ചിരിക്കും പോലെ ചിരിക്കാണെങ്കിൽ നടക്ക് പോത്തേ.